എല്ലാവർക്കും എൻ്റെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് varkala Thonippara എന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു മനോഹരമായൊരു വെള്ളച്ചാട്ടമുണ്ട്. അത് ആ, കാണാനാണ് ഞാനിന്നിപ്പോൾ വന്നിരിക്കുന്നത്.
ഇവിടെ നിന്ന് ഇറങ്ങാൻ വലിയൊരു ടാസ്ക്കാണ്. വളരെ സൂക്ഷിച്ച് വേണം ഇറങ്ങാനുള്ളതും കയറാനുള്ളതും. ഇറങ്ങി വരാൻ കുറച്ച് പാടാണ് കേട്ടോ. ഞാൻ തന്നെ വളരെ പാടുപെട്ടാണ് ഇറങ്ങിയത്. എന്നാലും നമ്മൾ ഇറങ്ങി വരും. എന്നുവെച്ചാൽ നല്ല വഴുക്കലുണ്ട് കേട്ടോ, വരുമ്പോ സൂക്ഷിക്കണം. പോയി നോക്കാം എങ്ങനെയാണെന്ന്. സൈഡിൽ കായലൊക്കെ ഉണ്ട്, കാണാനൊക്കെ ഉണ്ട്, നല്ല രസമാണ്. ഈ ഭാഗത്ത് ചെറിയൊരു അരുവിയുണ്ട്, നല്ല ഒഴുക്കൊക്കെ ഉണ്ട്, കൊള്ളാം കേട്ടോ. ഞാൻ വന്ന സമയത്ത് ചെറിയ മഴയുണ്ടായിരുന്നു. ചെറിയ ഇടവഴിയാണ്, അതുവഴി നമ്മളിങ്ങനെ പോണം. ഇവിടെയൊന്നും കുഴപ്പമില്ല, നമുക്ക് നടന്ന് കയറി പോകാൻ പറ്റും. ആദ്യം ഇറങ്ങിയ സ്ഥലം ഇച്ചിരി പാടാണ്. ഇവിടെയൊക്കെ നമുക്ക് ഇറങ്ങാം കേട്ടോ, വലിയ ആഴമില്ലെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഇത്തിരി ഒന്ന് ഇറങ്ങി നോക്കും. ചെരുപ്പൊക്കെ ഇവിടെ ഊരിയിട്ട് പാൻറ്റൊക്കെ ഒത്തിരി ഇങ്ങനെ മാറ്റിയിട്ട് നമ്മൾ വെള്ളം കണ്ട നമ്മൾ ഇറങ്ങാതിരുന്ന അത് മോശമല്ലേ. അതും ഞാൻ ഇച്ചിരി തെറ്റിലൊക്കെ ഉണ്ട് കേട്ടോ. കൊള്ളാം, കുട്ടികളൊക്കെ വന്നാൽ ഇവിടെയൊക്കെ ഇരുന്ന് കുളിക്കാനൊക്കെ പറ്റും. അപ്പുറത്ത് കായലുമാണ്. ഇനി നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അടുത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട്. ചെറിയൊരു കാടിൻ്റെയൊക്കെ ഒരു ഫീല് നമുക്ക് കിട്ടും. നല്ല സൈലന്റ് ആയിട്ട് ഉള്ള സ്ഥലം. നമ്മൾ അവിടെ നിന്ന് നടന്ന് ഇവിടെ വന്നിട്ടുണ്ട്. ഇതുവഴി നമുക്ക് ഇറങ്ങി മുകളിലോട്ടൊന്ന് പോയി നോക്കാം. നല്ലൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്നാണ് പറയുന്നത്. ഫോട്ടോ എടുക്കാനൊക്കെ കൊള്ളാം കേട്ടോ. പിന്നെ വലിയ ഒഴുക്കൊന്നും കാണുന്നില്ല വെള്ളത്തിൽ. എന്തായാലും നമുക്ക് ഇറങ്ങി നോക്കാം. ഇതുവഴിയാണ് നമുക്ക് കയറി പോകാനുള്ളത്. കയറി പോകുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് സൂക്ഷിക്കണം. കുട്ടികളെ കൊണ്ടുവരുമ്പോൾ നോക്കണം കേട്ടോ. കാരണം വെച്ചാൽ ചെറിയ തെറ്റിലൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ കല്ലുകളാണ്, കൊച്ചു കല്ലുകളാണ്. അപ്പൊ നമ്മൾ ചവിട്ടുമ്പം വളരെ സൂക്ഷിച്ച് വേണം ചവിട്ടാനുള്ളത്. ഒരു വൺ ഡേ ട്രിപ്പ് കണക്കൊക്കെ വരാൻ പറ്റിയ ഒരു സ്ഥലമാണ്. കുട്ടികളുമായിട്ടൊക്കെ ഇപ്പം നമുക്ക് അവധി കാലത്തൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല ഒരു സ്ഥലമാണ്. ഒരു കാവിൻ്റെയൊക്കെ സൈഡിൽ കൂടിയാണ് നമ്മൾ പോണത്. ഈ സ്ഥലം എല്ലാവർക്കും ഒന്നും അറിഞ്ഞുകൂടാ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പൊ നമ്മളെ varkala വന്നിട്ട് ഈ ഒരു സ്പോട്ട് വരാതിരുന്ന മോശമല്ലേ, അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ ഞാൻ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. പാറയിൽ നിന്ന് വരുന്ന വെള്ളമാണ്, നല്ല തെളിഞ്ഞ വെള്ളമാണ്, നല്ല തണുപ്പുമുണ്ട് വെള്ളത്തിന്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി കാണാം. ഇതാണ് ആ വെള്ളച്ചാട്ടം.
അടിപൊളി വെള്ളം, നല്ല രസമുണ്ട് വെള്ളം. അടിപൊളി വെള്ളച്ചാട്ടമാണ്. കുറച്ച് നടന്ന് വരുമ്പോ കുറച്ച് പാടൊക്കെ ആണെങ്കിലും നമുക്ക് നല്ലൊരു സാധനം കാണാൻ പറ്റില്ലേ, അതല്ലേ ഏറ്റവും വലിയ കാര്യം. അതാണ് ഈ വെള്ളച്ചാട്ടം. നമുക്കിവിടെ പതുക്കെ ഇരുന്ന് വേണം കുളിക്കാനൊക്കെ. എന്ന് വെച്ചാൽ ചെറിയ തെറ്റിലൊക്കെ ഉണ്ട്. അപ്പം എല്ലാം അറിഞ്ഞുകൊണ്ട് വേണം നിങ്ങൾ എല്ലാവരും വരേണ്ടത്. ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട്. എനിക്കല്ലെങ്കിൽ വെള്ളച്ചാട്ടം ഭയങ്കര ഇഷ്ടമാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് varkala Thonippara യ്ക്ക് അടുത്താണ്. ഇപ്പൊ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. ഞാൻ വന്നപ്പോ ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് ഈ വെള്ളത്തിന്റെ ഒച്ചയും കേട്ടിവിടെ ഇരിക്കാൻ നല്ല ഒരു എൻജോയ്മെന്റ് ആണ്. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. ഞാൻ ഫാമിലി ആയിട്ടൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ്. നിങ്ങൾ എല്ലാവരും വരണം.